നമസ്കാരം. തിരുവനന്തപുരം ചെമ്പഴന്തി ശ്രീനാരായണ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ചെസ്നയുടെ ആഭിമുഖ്യത്തിൽ അലുമിനി ആഘോഷം കോളേജ് അങ്കണത്തിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചെസ്ന പ്രസിഡന്റ് ടി ശരത്ചന്ദ്ര പ്രസാദ് എക്സ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എ.എസ്. രാഖി മുഖ്യപ്രഭാഷണം നടത്തി. ചെസ്ന ജനറൽ സെക്രട്ടറി ഐലം ഉണ്ണികൃഷ്ണൻ, ചലച്ചിത്ര academy chairman Premkumar, Pravasi Bharati Broadcasting Corporation managing director K chandrasenan, Bahuleyan, Aluvila Ajith, N Abdul Wahid, Thiruvananthapuram Corporation Tax Appeal Standing Committee chairperson Surakumari, doctor Premkumar, Shaji Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. ചെസ്ന വൈസ് പ്രസിഡന്റായിരുന്ന ദേവദത്തിന്റെ സ്മരണയിൽ ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും മെമന്റോയും സൈക്കോളജി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ മിസ് മീനാക്ഷിക്ക് കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ സമ്മാനിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.